ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. 2024 ഓണ ബമ്പർ നറുക്കെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്നു. ഈ നക്ഷത്ര ജാതകർക്ക് ധനനേട്ടം, ലോട്ടറി ഭാഗ്യം തേടിയെത്തുവാൻ പോകുന്നു. ഈ നക്ഷത്ര ജാതകരായ ആളുകൾക്ക് പല വിധത്തിലുള്ള ഭാഗ്യമാറ്റങ്ങളും ലോട്ടറി ഭാഗ്യവും ജ്യോതിഷപരമായി സംഭവിക്കും. പലപ്പോഴും ധനനേട്ടങ്ങൾ പല വിധത്തിൽ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നതാണ്. അതേസമയം ലോട്ടറി ഭാഗ്യം വരെ നിങ്ങളെ തേടിയെത്തുവാൻ യോഗമുണ്ട്. ധനഭാഗ്യവും മറ്റ് ഭാഗ്യാനുഭവങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതാണ്. ആ ഭാഗ്യ നക്ഷത്രക്കാർ ആരെല്ലാമാണെന്ന് നോക്കാം. ആദ്യം ഭരണി നക്ഷത്രക്കാരാണ്. ഇവർക്ക് ഇത്തവണത്തെ ഓണം ശരിക്കും പൊന്നോണമായി മാറുവാൻ പോകുന്നു. ഇവരെ തേടി അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിലെത്തുവാൻ പോകുന്നു. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ നേട്ടങ്ങളാണ് വന്നെത്തുന്നത്. ലോട്ടറി എടുത്താൽ അത് അടിക്കുന്നതിനും അപ്രതീക്ഷിതമായ ധനഭാഗ്യത്തിനും നിങ്ങൾക്ക് യോഗമുണ്ട്. കടം കൊടുത്ത പണമെല്ലാം തിരികെ ലഭിക്കും. ചിട്ടി അടിക്കും. ഓണം ശരിക്കും നിങ്ങളുടെ കളർഫുൾ ആകുവാൻ പോകുന്ന ദിവസങ്ങളാണ് ഈശ്വരാനുഗ്രഹത്താൽ വന്നു ചേരുവാൻ പോകുന്നത്. ജന്മഗ്രഹനിലയിൽ രാഹു ശക്തമായ ആളുകൾക്ക് 11-ലെ രാഹു വളരെയധികം ഗുണകരമായിരിക്കും. നിങ്ങൾക്ക് 2-ലെ വ്യാഴം സാമ്പത്തികമായ സ്ഥിതി വളരെയധികം ഉയർത്തുന്നതാണ്. കുടുംബ ഭദ്രതയും പ്രതീക്ഷിക്കാം. എന്നാൽ വർഷാവസാനം ഏഴര ശനിയുടെ ആരംഭം അല്പം പരിഗണിക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്കും തൊഴിൽ തേടുന്നവർക്കും വളരെയധികം അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. തൊഴിലിൽ വളരെയധികം ഉയർച്ച നിങ്ങൾക്ക് നിശ്ചയമാണ്. ഉന്നതാധികാരം, ആഗ്രഹിക്കുന്ന സ്ഥാനമാറ്റം, ദമ്പതികളിൽ ഐക്യം, പ്രണയം എന്നിവയെല്ലാം വളരെയധികം ശോഭിക്കുന്ന ഒരു സമയം കൂടിയാണ് ഭരണി നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. അടുത്തത് പുണർതം നക്ഷത്രക്കാരാണ്. പുണർതം നക്ഷത്രക്കാർക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള സാമ്പത്തികമായ നേട്ടങ്ങളും ധന അഭിവൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. സാമ്പത്തികമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും സൃഷ്ടിക്കുന്നതാണ്. ധനം കയ്യിൽ വരുവാനുള്ള യോഗം വളരെയധികം നിങ്ങൾക്കുണ്ട്. എല്ലാ രീതിയിലും തൊഴിൽപരമായ നേട്ടത്തിലൂടെ നിങ്ങളുടെ ജീവിതം കരകയറുവാൻ പോകുന്നു. ലോട്ടറി ഭാഗ്യം സിദ്ധിക്കുന്ന ഒരു ഭാഗ്യം കൂടി നിങ്ങൾക്കുള്ളതാണ്. കാലയളവിൽ സന്താനങ്ങൾക്ക് വേണ്ടി പരിശ്രമിച്ച ആളുകൾക്ക് ജീവിതത്തിൽ ഒരു പുതിയ അതിഥി വരുന്ന ഒരു കാലം കൂടി.
ഗുരുജനങ്ങളുടെ ആദരവും പ്രശംസയുമെല്ലാം നിങ്ങൾക്ക് വന്നു ചേരും. കോടതി കേസുകളിൽ എല്ലാ രീതിയിലും വിജയം സുനിശ്ചിതമാണ്. നിങ്ങളുടെ ശത്രുക്കളെ പരാജയപ്പെടുത്തുവാനും അവർക്കുമേൽ വിജയം കൈവരിക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികളായ ആളുകൾക്ക് പഠന വിഷയങ്ങളിൽ മികച്ച വിജയം ലഭിക്കും. ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നിങ്ങളുടെ കരിയറിൽ ഉയർന്ന നിലവാരം പുലർത്തുവാൻ സാധിക്കുന്നതാണ്. കലാകാരന്മാരായ ആളുകളുടെ പേരും പ്രശസ്തിയും വർദ്ധിക്കും. നിങ്ങൾക്കിഷ്ടപ്പെട്ട പങ്കാളിയെ സ്വന്തമാക്കുവാനുള്ള അവസരം സിദ്ധിക്കും. ഭൂമി ലാഭം, സമ്പത്ത്, ധനം എന്നിവയെല്ലാം ഈ കാലയളവിൽ നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാണ്. അടുത്തത് പൂയം നക്ഷത്രക്കാരാണ്. പൂയം നക്ഷത്ര ജാതകർക്ക് അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ധന നേട്ടമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത നേരത്ത് ധന നേട്ടമുണ്ടാകും. വരും ദിവസങ്ങളിൽ സാമ്പത്തിക ലാഭം, പണം കടം കൊടുത്തത് തിരികെ ലഭിക്കുക, ലോട്ടറി ചിട്ടി എന്നിവയടക്കം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഈ ഓണക്കാലം കഴിഞ്ഞതിനാൽ നിങ്ങൾക്കിനി ജീവിതത്തിൽ ഇനി സന്തോഷം നിറയുവാൻ പോകുന്നു. പൂയം നക്ഷത്രക്കാരിൽ നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയുന്ന തരത്തിലുള്ള ധന നേട്ടമാണ് നിങ്ങൾക്കിനി വന്നു ചേരുന്നത്. നിങ്ങൾക്ക് ലാഭസ്ഥാനത്തെ വ്യാഴം ഏറെ ഗുണഫലങ്ങൾ സമ്മാനിക്കും. കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കുക. കർമ്മ മേഖലയിൽ ഉന്നത പദവി അലങ്കരിക്കുവാൻ സാധിക്കും. ശരീരസുഖം, ധനലാഭം, നവീന ഗൃഹയോഗം, സൽപുത്രയോഗം എന്നിവയെല്ലാം നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹത്താൽ വന്നു ചേരുന്നതാണ്. ഈ സമയം ചതിയും വഞ്ചനയും അനീതിയും കൂടെ കൊണ്ടു നടക്കുന്ന നിങ്ങൾ സുഹൃത്തുക്കളെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. അടുത്തത് ആയില്യം നക്ഷത്രക്കാരാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അനുകൂലമായ മാറ്റങ്ങളാണ് വന്നു ചേരുന്നത്. പലപ്പോഴും ധനപരമായ പല നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതം എല്ലാ രീതിയിലും മാറ്റുവാൻ സാധിക്കുന്നതാണ്. സാമ്പത്തികമായ നേട്ടങ്ങൾ വളരെയധികം വന്നു ചേരും. ബിസിനസ്സിൽ അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ധനാഗമം, എല്ലാവിധ കടബാധ്യതകളും തീർക്കുവാൻ സാധിക്കും. നിങ്ങളെ കാത്തിരിക്കുന്നത് ബമ്പർ നേട്ടങ്ങളുടെ ഒരു ചാകര തന്നെയാണ്. നിങ്ങൾക്ക് വന്നു ചേരുന്ന എല്ലാവിധ വെല്ലുവിളികളെയും യുക്തിപൂർവം നേരിട്ടാൽ നിങ്ങൾക്ക് വിജയിക്കുവാൻ സാധിക്കുന്നതാണ്. വിദ്യാവിജയം, ബുദ്ധിവർദ്ധനവ്, വ്യാപാരികൾക്ക് ബിസിനസ്സിൽ പുരോഗതി, സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഉന്നത സ്ഥാനക്കയറ്റം എന്നിവയെല്ലാം ഉണ്ടാകും. ചിലർക്ക് അപ്രതീക്ഷിതമായ സ്ഥാനമാനങ്ങൾ ലഭിക്കുവാൻ യോഗമുണ്ട്. വിദേശത്ത് ജോലിക്ക് പോകുവാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ ആഗ്രഹം സഫലീകരിക്കും. ഈശ്വര അനുഗ്രഹത്താൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നത് പോലെ പല കാര്യങ്ങളും നേടിയെടുക്കുവാനും ഉന്നതിയിലേക്ക് കുതിക്കുവാനും സാധിക്കുന്നതാണ്. അടുത്തത് ഉത്രം നക്ഷത്രക്കാരാണ്. ഉത്രം നക്ഷത്ര ജാതകരുടെ എല്ലാവിധ ദുഃഖാദി ദുരിതങ്ങൾക്കും അവസാനം കുറിക്കുന്ന ഒരു കാലം വന്നെത്തി.
നിങ്ങൾക്കിതുവരെ ഉണ്ടായിരുന്ന പ്രയാസങ്ങളും ദുരിതങ്ങളുമെല്ലാം ഇല്ലാതാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഐശ്വര്യവും സമ്പത്തും വർദ്ധിക്കുവാൻ പോകുകയാണ്. ഏത് പ്രശ്നത്തെയും നിങ്ങൾക്ക് പ്രതിരോധിക്കുന്നതിനും അതിൽ നേട്ടങ്ങൾ കണ്ടെത്തുവാനും സാധിക്കും. ലോട്ടറി ഭാഗ്യം തേടിയെത്തും. നഷ്ടപ്പെട്ട പണം തിരികെ ലഭിക്കുന്ന ഒരു കാലം കൂടിയാണ്. ശ്രദ്ധയോടെ എല്ലാവിധ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നതിലൂടെ സാമ്പത്തികമായി നിങ്ങൾക്ക് ഉന്നതിയിലേക്ക് കുതിക്കുവാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ചും നിങ്ങൾക്ക് വന്നു ചേരുന്ന അവസരങ്ങൾ ഒരു രീതിയിലും കൈവിട്ടു പോകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്ക് പുതിയ പദ്ധതികൾ ആരംഭിക്കുന്നതിനും അവ വിജയത്തിലെത്തിക്കുവാനും സാധിക്കും. തൊഴിലിൽ വിജയം, സാമ്പത്തിക ലാഭം എന്നിവയെല്ലാം പ്രതീക്ഷിക്കാം. ധാരാളം ഭൂസ്വത്തുക്കൾ വന്നു ചേരുവാൻ യോഗമുണ്ട്. നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്നും വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. യാത്രകൾ എല്ലാം നിങ്ങൾക്ക് വളരെയധികം ഗുണകരമായി ഭവിക്കും. വിദ്യാർത്ഥികളായ ആളുകൾക്ക് പഠനത്തിൽ മികവ് ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളോട് ഒരുമിച്ച് ഉല്ലാസ യാത്ര പോകുവാനുള്ള അവസരവും വന്നു ചേരും. അടുത്തത് തിരുവോണം നക്ഷത്രക്കാരാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് ധനനേട്ടങ്ങൾ വാരിക്കോരി വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. ഈ നക്ഷത്രക്കാർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും ഇനി ഉണ്ടാകുവാൻ പോകുന്നു. നിങ്ങളെ തേടി ലോട്ടറി ഭാഗ്യമെത്തും. പ്രതീക്ഷിക്കാത്ത സമയത്ത് ലഭിക്കുന്ന ഇത്തരം ധനനേട്ടങ്ങൾ നിങ്ങളെ വളരെയധികം ഞെട്ടിപ്പിക്കുന്നതാണ്. എല്ലാ അർത്ഥത്തിലും നിങ്ങളുടെ ജീവിതം മാറി മറിയുവാൻ പോകുന്നു. വളരെ കാലമായി നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന സ്വന്തമായി സംരംഭം എന്ന ആഗ്രഹം സഫലമാകും. അവസരങ്ങൾ വളരെയധികം ഉണ്ടാകുമെങ്കിലും തൊഴിലിടങ്ങളിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. പുതിയ ഭൂമി വാങ്ങുവാൻ സാധിക്കും. ആട ആഭരണങ്ങളൊക്കെയും നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കുന്നതാണ്. പല കാര്യങ്ങളിലും വ്യക്തത വരുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക ലാഭം, തൊഴിലിൽ വിജയം എന്നിവയെല്ലാം ഉണ്ടാകും. ആരോഗ്യ കാര്യങ്ങളിൽ വളരെയധികം പുരോഗതിയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ശത്രുക്കളുടെ മേലുള്ള വിജയം. എന്നാൽ സഹോദര സ്ഥാനത്തുള്ള ആളുകൾക്ക് അല്പം കാലം മോശമാകുവാനും ഇടയുണ്ട്. വ്യവഹാര വിജയം, ധനലാഭം, സൽപുത്രയോഗം, അലങ്കാര വസ്തുക്കളുടെ വർധനവ് എന്നിവയെല്ലാം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സർക്കാർ ജോലിയിലിരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും എല്ലാം പ്രതീക്ഷിക്കാവുന്ന നേട്ടങ്ങളാണ് ഈശ്വര അനുഗ്രഹത്താൽ വന്നു ചേരുന്നത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.